Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
അകാലത്തിൽ പൊലിഞ്ഞ കൂട്ടുകാരന്റെ കുടുംബത്തിന് സഹായമൊരുക്കി സഹപ്രവർത്തകർ. തിരൂർ കാളാട് റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സുകളുടെ ഒരു ദിവസത്തെ ഓട്ടം സഹപ്രവർത്തകന്റെ കുടുംബത്തിന് സഹായമൊരുക്കാനായിരുന്നു. കഴിഞ്ഞ ദിവസം അന്തരിച്ച തിരൂരിലെ ബസ് തൊഴിലാളി കേപ്പുരം പട്ടരുപറമ്പ് സ്വദേശി നീലിയാട്ട് റഷീദിന്റെ കുടുംബത്തെ സഹായിക്കാനാണ് വ്യാഴാഴ്ച ദിവസത്തെ കളക്ഷൻ നീക്കിവെച്ചത്. അകാലത്തിൽ പൊലിഞ്ഞ സുഹൃത്തിന്റെ കുടുംബത്തെ സഹായിക്കാൻ ബസ് തൊഴിലാളികൾ രംഗത്തെത്തി. കഴിഞ്ഞ ദിവസം അന്തരിച്ച തിരൂരിലെ ബസ് തൊഴിലാളി കേപ്പുരം പട്ടരുപറമ്പ് സ്വദേശി നീലിയാട്ട് റഷീദിന്റെ കുടുംബത്തെ സഹായിക്കാനാണ് വ്യാഴാഴ്ച ദിവസത്തെ കളക്ഷൻ നീക്കിവെച്ചത്.
കുടുംബസഹായ ഫണ്ടിലേക്കുള്ളതാണ്. എല്ലാവരും അതേമാതിരി ചാർജിന്റെ കൂടെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം ഇതിൽ ചെയ്യണം. എത്ര ആയാലും കുഴപ്പമില്ല.
കാളാട് വഴിയുള്ള മുഴുവൻ ബസ്സുകളിലെയും കളക്ഷൻ തുകയാണ് റഷീദിന്റെ കുടുംബത്തിന് കൈമാറുന്നത്. പ്രായം ചെന്ന രക്ഷിതാക്കളും ഭാര്യയും രണ്ട് മക്കളും അടങ്ങിയതാണ് റഷീദിന്റെ കുടുംബം. ആകസ്മികമായ മരണത്തെ തുടർന്ന് കുടുംബം നിസ്സഹായാവസ്ഥയിലായി. ബസ് തൊഴിലാളികൾക്കിടയിലെ ജനകീയ മുഖമായിരുന്നു റഷീദിന്റേത്. കുടുംബത്തെ സഹായിക്കാൻ യാത്രക്കാരും വലിയ പിന്തുണയാണ് നൽകിയത്.
ഞങ്ങളെ കൂടെ വർക്ക് ചെയ്യുന്ന റഷീദ് എന്ന് പറയുന്ന CMCയിലെ കണ്ടക്ടർ, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ധനസഹായം എന്നുള്ള ഒരു അർത്ഥത്തിൽ ഇന്നത്തെ കളക്ഷൻ മുഴുവനും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നൽകാൻ ഞങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ഒരു 10-11ഓളം ബസ് ഈ പിന്നെ പിരിവിന് വേണ്ടിയിട്ട് ഓടുകയാണ്. സംഭാവന നൽകാനാണ്.
ഏത് വഴിയുള്ള?
കാളാട് വഴി. കാളാട്, പട്ടരുപറമ്പ്, തിരൂര്, താനൂര് ഓടുന്ന എല്ലാ ബസ്സുകളും ഇന്ന് കളക്ഷൻ മുഴുവൻ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടി നൽകുകയാണ്.
CPM Manjadikkunnu branch അംഗവും CITU bus തൊഴിലാളി യൂണിയൻ തിരൂർ ഏരിയ കമ്മിറ്റി അംഗവുമായിരുന്നു നീലിയാട്ട് റഷീദ്.